ഞാൻ ചോദിക്കാം, അതായത് നോർമലി ഈ സെലിബ്രിറ്റി ലൈഫിനെ കുറിച്ച് പറഞ്ഞു.
ആ.
അപ്പം ഈ സെലിബ്രിറ്റി ലൈഫ് എന്ന് പറയുമ്പോൾ പുറമേ നോക്കുമ്പോൾ വലിയ കളർഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ആഷ്പുഷാണ്, ഇനി എന്തോ വേണം, സെലിബ്രിറ്റി ആയില്ലോ, ജീവിതം ആഗ്രഹിക്കുന്നതെല്ലാം കയ്യിലുണ്ടല്ലോ.
ഉം.
പക്ഷേ നമുക്കേ അറിയത്തുള്ളൂ നമ്മുടെ പാടെന്താണെന്നും നമ്മൾ ചെറുതെന്ന് കരുതി ആസ്വദിക്കാൻ വിടുന്ന ഒരുപാട് മിസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
ഉം, ഉം. ഉം.
എപ്പോഴേലും ഏതൊരു പോയിന്റിൽ അവരെന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ലല്ലോ, ഈ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാൽ പോലും എനിക്കങ്ങോട്ട് അവർ മനസ്സിലാക്കുന്നില്ല, നമുക്ക് മനസ്സിലാക്കുമെന്ന് കരുതുന്നവർ പോലും മനസ്സിലാക്കാതെ പോകുന്നുണ്ടെന്ന അവസ്ഥയുണ്ടല്ലോ.
വൺ തിങ് എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാന്നുള്ളൊരു അഡ്വാൻറ്റേജ് എടുക്കുന്നത്. കാരണം വി are also humans. നമ്മൾ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ എൻ്റർടൈൻ ചെയ്യാനായിട്ടുള്ളൊരു മീഡിയമിലൂടെ നമ്മളൊരു കമ്മ്യൂണിക്കേറ്റർ ആയിട്ടാണുള്ളത്. അപ്പം നമ്മൾ വന്നിട്ട് ഒരു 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 എന്താ പറയുക, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മളെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഫുള്ള് ആക്ഷേപിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പം റീസെൻ്റായിട്ട് നടക്കുന്ന സംഭവം ലൈക്ക് എല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി ഇൻഡയറക്റ്റ് ആയിട്ട്.
അതെ, ഹേമ. ഏയ്.
അപ്പോൾ ഈ റീസെൻ്റായിട്ട് നടക്കുന്ന സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യക്തി, ഒരു ആക്ടറോ അല്ലെ ആക്ട്രസോ മാത്രം കൊണ്ട് സിനിമ ഉണ്ടാവുന്നില്ല. സിനിമ ഉണ്ടാവുന്നത് പല പല ആൾക്കാരുടെ വിയർപ്പും അധ്വാനവും ഒക്കെ കൊണ്ടാണ്. അത് മാത്രമല്ല, നല്ല നല്ല ഒരുപിടി ആൾക്കാരുള്ളത് കൊണ്ടാണ് സിനിമ നിലനിന്ന് പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ സിനിമയെ ഒട്ടുമൊത്തത്തിൽ മോശമാണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ സിനിമ ആൾക്കാർ മോശമാണെന്ന് പറയുന്നതിനെ കുറിച്ച് എനിക്ക് യോജിപ്പില്ല. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കുകയില്ല. കാരണം ഞാനൊക്കെ ഈ ഫീൽഡിൽ എത്ര കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു യാതൊരു മോശമായിട്ടുള്ള അനുഭവങ്ങളോ നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസോ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഒരു ചില ആൾക്കാർ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായതോ അല്ലെങ്കിൽ അവർക്ക് ആ സിറ്റുവേഷനിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതിന് ഓവർകം ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടും ഒക്കെ ആണ് ചില ഇൻസിഡൻസ് നടന്നിട്ടുണ്ടാവുക. അപ്പോൾ അതിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ എന്തായാലും ഇവിടെ വരും. കാരണം ചില കാര്യങ്ങൾ ഓർഗനൈസ്ഡ് ആവാനുണ്ട്. അത് ഓരോ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, ഇവിടെ ഇല്ല. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. ബട്ട് അന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സമൂഹം മൊത്തം തെറ്റാണ്, അല്ലെങ്കിൽ ഈ ആക്ടേഴ്സ് എല്ലാവരും മോശമാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെല്ലാം ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അധിക്ഷേപിക്കാനോ പറ്റത്തില്ല. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരു ഉപജീവന മാർഗമായിട്ട് കാണുന്നുണ്ട്. സിനിമയിൽ എല്ലാവരും ഭയങ്കര സാലറി വാങ്ങിച്ചിട്ടുള്ള, എപ്പോഴും മറ്റേ ഫോർഗ്രൗണ്ടിൽ മാത്രം ഷൈൻ ചെയ്യുന്നവരല്ല സിനിമയിലുള്ളത്. ഇതിൻ്റെ പിന്നിൽ വന്നിട്ട് ഒരുപാട് ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നമ്മൾ ഒരു ഗവൺമെൻറ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ 30 ദിവസം വർക്ക് ചെയ്യുമ്പോൾ മാസം ശമ്പളം കിട്ടും. പക്ഷേ സിനിമ അങ്ങനെയല്ല. ഒരു സിനിമ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് ആൾക്കാരുടെ ജോലി തകരും. അതിലൊരു സിനിമ നടക്കാതെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങൾ തകരും. അല്ലെങ്കിൽ ഒരുപാട് കാലം വെയിറ്റ് ചെയ്തൊരു സിനിമ ചെയ്യുമ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങൾ ചേഞ്ചസ് ആവും. അങ്ങനെ സിനിമയിൽ ഡെയിലി വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു കാര്യങ്ങളും കൂടി തകരും. ലൈക്ക് സിനിമ എന്ന് പറയുന്നത് it's not one person ruling, അല്ലെങ്കിൽ ഒരു മൊണോപ്പൊളി ആയിട്ടുള്ളൊരു സിസ്റ്റമോ ഒന്നുമല്ല. ഒരുപാട് ഞാൻ തന്നെ മലയാള സിനിമ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിട്ടെന്ന് വെച്ചാൽ, അന്യഭാഷയിൽ നിന്ന് എനിക്ക് മലയാളം സിനിമ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ചാൽ I feel like a family. ഞാനൊരു സിനിമയുടെ സെറ്റിൽ നിന്ന് 30 ദിവസം 40 ദിവസം വർക്ക് ചെയ്തിട്ട് പുറത്ത് പോകുമ്പോൾ എനിക്ക് സങ്കടം വരും, അയ്യോ ഈ ഫാമിലിയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമല്ലോ, ഇനി അടുത്ത സെറ്റിലേക്ക് അടുത്ത ആൾക്കാർ, പുതിയ സെറ്റ്, പുതിയ ആൾക്കാർ, അങ്ങനെ ഒരു ഇതാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്ത് ഫാമിലി കണക്ടിവിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയിലാണ്. മറ്റ് സിനിമകളിലൊക്കെ വർക്ക് ചെയ്യുമ്പം, മറ്റ് ഭാഷകൾ വർക്ക് ചെയ്യുമ്പോൾ ഷെഡ്യൂളായിട്ടാണല്ലോ. അപ്പോൾ നമുക്കധികം ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സെൻറ്റിമെൻ്റൽ ഫീലിംഗ് വരാറില്ല. But when it's comes to Malayalam cinema I feel more connectivity.